ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അവകാശങ്ങൾ നിഷേധിക്കുന്ന അടിമത്ത ലേബർ കോഡ് പിൻവലിക്കുക എന്ന പ്രമേയത്തിൽ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ FITU Ernakulam ജില്ലാ സമ്മേളനം നടത്തി. ജില്ലാ പ്രസിഡന്റ് ജമീല സുലൈമാൻ പതാക ഉയർത്തി. ആലുവ മഹാനാമി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷറർ മറിയം റഷീദ ഉദ്ഘാടനം ചെയ്തു.
യൂണിയനെ ഇനിയുള്ള കാലം മുന്നോട്ട് കൊണ്ടുപോവേണ്ടതും എനിക്ക് മുന്നിലിരിക്കുന്ന ഓരോ വ്യക്തികളുമാണ്. യൂണിറ്റ് സമ്മേളനത്തിൽ നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യം "ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങളുടെ തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക" എന്നുള്ളതാണ്. ആ യൂണിറ്റ് സമ്മേളനത്തിൽ നമ്മൾ വ്യക്തമായിട്ട് തന്നെ അതിൻ്റെ പ്രാധാന്യത്തെ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ തൊഴിലിടങ്ങൾ എത്രമാത്രം സുരക്ഷിതമാണെന്ന് നമ്മൾ ഓരോരുത്തർക്കും അറിയാം. നമ്മൾ ഓരോരുത്തരും തയ്യൽ തൊഴിലാളികളായതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴിലിടങ്ങൾ എത്രമാത്രം സുരക്ഷിതമാണെന്നും അതിലുള്ള പ്രതിസന്ധികൾ എന്താണെന്നും ഒക്കെ എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തർക്കും വ്യക്തമാണ്. നമുക്കറിയാം, ഇന്ന് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ആധിക്യം, അല്ലേ? റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ആധിക്യം നമ്മുടെ തൊഴിൽ മേഖലയെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്നെ വിപത്ത് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊഴിൽ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ മേഖലയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങളാണെങ്കിൽ പോലും ഉണ്ടാക്കുന്നത് അതിലുള്ള വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ കൂലി തുച്ഛമാണ്. ചെറിയ കൂലിക്ക്, അതായത് പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാം, അവിടെ മാക്സി അടിച്ചാൽ കിട്ടുന്നത് വെറും 10 രൂപയാണ്. അങ്ങനെ തൊഴിലാളികൾക്കൊരു പ്രാമുഖ്യം കൊടുക്കാതെ തൊഴിലുകളുടെ അടിമത്തം നിലനിർത്തിക്കൊണ്ട് അവരുടെ തൊഴിലിടങ്ങളിൽ പോലും അവർ സുരക്ഷിതരല്ല എന്നുള്ളത് അവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്.
FITU ജില്ലാ പ്രസിഡന്റ് പി എസ് സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഭാരവാഹി പ്രഖ്യാപനം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഷാനവാസ് പി ജെ അവകാശ പത്രികാ സമർപ്പണവും നടത്തി. ഭാരവാഹി തെരഞ്ഞെടുപ്പും നിയന്ത്രിച്ചു. ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി സീമ നിയാസ്, ട്രഷറർ മിനി സക്കീർ എന്നിവർ റിപ്പോർട്ട് വായനയും വരവ് ചെലവ് കണക്ക് അവതരണവും നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ, ജമീല സുലൈമാൻ, അബ്ദുൾ ജബ്ബാർ എറണാകുളം എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ജമീല സുലൈമാൻ, ജനറൽ സെക്രട്ടറിയായി സീമ നിയാസുദ്ദീൻ, ട്രഷററായി സലാഹുദ്ദീൻ, വൈസ് പ്രസിഡന്റുമാരായി മുനീറ കുന്നത്തുനാട്, ഷംല നസീർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായി മിനി സക്കീർ, താഹിറ എന്നിവരെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.